പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ചെയ്യുന്ന ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. നമ്മുടെ തോട്ടത്തിലൊക്കെ വന്ന് റബ്ബർ കുഴി കുത്താനൊക്കെ ഉപയോഗിക്കുന്ന ഹിറ്റാച്ചി, ഇത് വണ്ടിയിലാണ് സാധാരണ ഇത് കൊണ്ടുവരുന്നത്. കാരണം ഇത് ഓടി ആ സ്ഥലത്തെത്താൻ ഒത്തിരി സമയമെടുക്കുന്നതുകൊണ്ട് സാധാരണ വണ്ടികളിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ വണ്ടിയിൽ ഈ ഹിറ്റാച്ചി കയറ്റുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. നമുക്കൊന്ന് കാണാം. ലോറിയുടെ മുകളിൽ ഹിറ്റാച്ചി കയറ്റിയതിന് ശേഷം ഈ ലോറിയിൽ നിന്നും ഇത് നിരങ്ങി താഴോട്ട് പോകാതിരിക്കാൻ വേണ്ടി വടമുപയോഗിച്ച് ഈ ഹിറ്റാച്ചി ലോറിയുമായിട്ട് ബന്ധിപ്പിക്കും. അപ്പം ആ ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അടിയിലെ ഷീൽഡ് ഞാൻ ഊരും. ഒരു 2 കിലോ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.